അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമായി വേലായുധന്റെ ഭീമൻ അരങ്ങിലേക്ക്. മയ്യിൽ നാടകക്കൂട്ടമാണ് നാടകത്തിലെ നാടകീയത അരങ്ങിലെത്തിക്കുന്നത്. 25-ന് മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നാടകം അരങ്ങേറും.
നിന്നെ മാത്രമല്ല, ഈ കാട് പോലും ഇല്ലാതാക്കാൻ എനിക്ക് ക്ഷണനേരം മതി.
വീരവാദം മുഴക്കാതെ ചെയ്തു കാണിക്കേ.
ഇതെന്റെ മരണമാണ്, ഭീമസേനന്റെ മരണം.
അല്ല, ഇത് നിനക്കുള്ളൊരു താക്കീത് മാത്രം. ഭീമ, നീ ഒരു എടുത്തുചാട്ടക്കാരനാണ്. അത് നിനക്ക് നാശം വിതയ്ക്കും. എതിരാളികളെ ഭയപ്പെടാതിരിക്കാം, ഒരിക്കലും വില കുറച്ച് കാണരുത്.
കാലം പറയുന്ന കഥകളുമായി കാലം മറന്നൊരു തലമുറയ്ക്കായി. പറയുന്ന കഥകളുമായി കാലം മറന്നൊരു തലമുറയ്ക്കായി ഒരുമിച്ചു കൈകോർത്തു കൂട്ടമായി മയ്യിൽ നാടകക്കൂട്ടം, മയ്യിൽ നാടകക്കൂട്ടം, മയ്യിൽ നാടകക്കൂട്ടം, മയ്യിൽ നാടകക്കൂട്ടം.
അവർ വീണ്ടും അരങ്ങിലേക്ക് വരികയാണ്. മയ്യിൽ നാടകക്കൂട്ടം. നാട്ടിൻപുറങ്ങളിലെ അഭിനേതാക്കളാണവർ. രാത്രി ഏറെ നീളുന്ന റിഹേഴ്സലുകളുമായി വേലായുധന്റെ ഭീമനെയാണ് മയ്യിൽ നാടകക്കൂട്ടം അരങ്ങിലെത്തിക്കുന്നത്.
ചെമ്മാനം നോക്കണ കണ്ട മണ്ണിൻ്റെ പെടപ്പ് കണ്ട, ചെമ്മാനം നോക്കണ കണ്ട മണ്ണിൻ്റെ പെടപ്പ് കണ്ട, കണ്ണാടേ കനവും കണ്ടലയുന്നേ മഴയത്ത്, പെണ്ണാടേ നനയുന്നേ ചുവക്കുന്നേ അരികത്ത്.
കേരളം ഇന്ന് കാണുന്ന സാംസ്കാരിക തലത്തിലേക്ക് എത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് നാടകങ്ങളായിരുന്നു. പതിയെ അരങ്ങിൽ നിന്ന് ഒഴിഞ്ഞു തുടങ്ങിയ ആ കലാരൂപത്തെ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി നെഞ്ചേറ്റി നടക്കുകയാണ് മയ്യിൽ നാടകക്കൂട്ടം. അവരുടെ ഏഴാമത് നാടകമാണ് വേലായുധന്റെ ഭീമൻ. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവീഴുന്നതിനെതിരായ കലാകാരന്റെ ശബ്ദം കൂടിയാണ് ഈ നാടകം. നാടകത്തിന്റെ അരങ്ങിലും അണിയറയിലും കലാകാരന്മാർ നേരിടേണ്ടി വരുന്ന അനുഭവങ്ങളും വേലായുധന്റെ ഭീമൻ പറയുന്നുണ്ട്.
ഈ നാടകം നാളെ സ്റ്റേജിൽ കയറൂല. സ്റ്റേജിൽ കയറൂല പറഞ്ഞാ കേറൂല.
അല്ലേ? അതിനെന്താ ഇതിന് മാത്രം പ്രശ്നമില്ലാത്ത?
ഓഹോ,
ഇതിലെന്താ പ്രശ്നമില്ലാത്ത? ഒന്നാമത്തെ പ്രശ്നം ഇവനെ പിടിച്ച് ഭീമനാക്കിയത്.
അല്ലാണ്ട്
എടാ, അത് ഭീമൻ അവമാനിക്കുന്നത് തുല്യല്ലേ?
എന്റെ ഭീമൻ എങ്ങനെയാ? ഇവൻ ആ കേക്ക് നന്നായി ചെയ്യുന്നുണ്ടല്ലോ, അത് നോക്കിയാ പറയുന്നത്.
നിന്റെ ഭീമനാ? അത് ഏത് വകയിലടാ?
ഓന്റെ ഭീമൻ ആടാ
എടാ, ഭീമൻ ഒറ്റ ഒന്നേ ഉള്ളൂ. അത് ഇവനെ പോലത്തെ കഴിവിട്ട് കൊടുത്തതല്ലടാ കേട്ടാ.
അതെ, നല്ല വെളുത്ത് തുടുത്ത് സിക്സ് പാക്ക് കൂടെ ആളാ നമ്മളെ
ഭീമൻ.
ആ.
ഭീമൻ.
ജി ശങ്കരപ്പിള്ളയുടെ നാടകം ഗ്രാമങ്ങളിലേക്ക് എന്ന ആശയത്തിന്റെ ആവിഷ്കാരം കൂടിയാണ് വേലായുധന്റെ ഭീമൻ എന്ന നാടകത്തിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നതെന്ന് സംവിധായകൻ സുരേഷ് കുട്ടിരാമൻ.
ജി ശങ്കരപ്പിള്ള സാറിൻ്റെ ഒരു ആപ്തവാക്യമുണ്ട്, അല്ലെങ്കിൽ സാറിൻ്റെ ഒരു സ്വപ്നമുണ്ട്, നാടകം ഗ്രാമങ്ങളിലേക്ക് എന്ന് പറയുന്നൊരു സ്വപ്നമുണ്ട്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള ഗ്രാമങ്ങളിലുള്ള ഗ്രാമീണ മനുഷ്യർ തിയേറ്ററിൻ്റെ മറ്റ് സാധ്യതകളോ അല്ലെങ്കിൽ അഭിനയത്തിൻ്റെ രസങ്ങളോ അല്ലെങ്കിൽ തിയറിപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിവില്ലാത്ത സാധാരണ മനുഷ്യർക്ക് നാടകത്തെ സ്നേഹിക്കുന്ന, നാടകത്തിൻ്റെ ഒപ്പം ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അത്തരം മനുഷ്യർക്ക് അക്കാഡമിക്കലി ആയിട്ട് നാടകത്തിനോട് എങ്ങനെ ഇടപഴകാം, ആ രീതിയിൽ എങ്ങനെ അവരുടെ പ്രാദേശികമായ നാടക ചരിത്രത്തിൻ്റെ വളർച്ചയിൽ അവർക്ക് പങ്കാളികളാകാം എന്നൊക്കെ ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് വേലായുധൻ്റെ ഭീമൻ എന്ന് പറയുന്ന ഒരു നാടകം നമ്മൾ അവതരിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
ഗ്രാമങ്ങളിൽ നിന്ന് നാടകങ്ങൾ അകലാൻ തുടങ്ങിയപ്പോഴാണ് മയ്യിൽ നാടകക്കൂട്ടം രൂപീകരിച്ചതെന്നും നാട്ടിൻപുറങ്ങളിലെ കലാകാരന്മാരാണ് ഇതിൽ വേഷമിടുന്നതെന്നും ആഘോഷ കമ്മിറ്റി കൺവീനർ OM Ajith.
മയ്യിൽ നാടകക്കൂട്ടത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ നാട്ടിലെ കലാകാരന്മാർ ചേർത്തുകൊണ്ട് നാടകങ്ങൾ അരങ്ങിലെത്തിക്കുക, അതുപോലെ തന്നെ നാടകങ്ങളുമായിട്ടുള്ള കുട്ടികൾക്കുള്ള നാടക കളരികൾ എന്നിവയൊക്കെ നമ്മൾ സംഘടിപ്പിച്ച് മുന്നോട്ട് പോവുക. അതായത് ഗ്രാമീണ ജനതയിൽ നിന്നും നാടകങ്ങൾ അന്യം നിന്നു പോകുന്ന കാലഘട്ടത്തെ മാറ്റിമറിച്ചുകൊണ്ട് നാടകം വീണ്ടും ഗ്രാമപ്രദേശങ്ങളിലേക്ക് സജീവമാക്കി നിർത്തിക്കൊണ്ട് അമേച്ചർ നാടകങ്ങളുടെ പ്രാധാന്യം നാട്ടിൻ്റെ നന്മയ്ക്കും നാട്ടിൻ്റെ വികാസത്തിനും അത്യാവശ്യമാണെന്ന് ഒന്ന് വിളിച്ചോതുക, അതാണ് ലക്ഷ്യം വെക്കുന്നത്.
ജനമനസ്സുകളിൽ എത്തേണ്ട ഏറ്റവും ഗൗരവമേറിയ വിഷയങ്ങളാണ് ഈ നാടകം സമൂഹത്തോട് സംവദിക്കുന്നതെന്ന് സംഘാടക സമിതി ചെയർമാൻ A Ashokan.
ഈ ഓരോ നാടകം രംഗത്ത് അവതരിപ്പിക്കുമ്പോഴും മയ്യിൽ നാടകക്കൂട്ടം ആ ഓരോ നാടകങ്ങളിലൂടെയും ഈ സമൂഹത്തോട് വിളിച്ചു പറയുന്നത് ഏറ്റവും ആനുകാലികമായിട്ട് ജനമനസ്സിൽ എത്തേണ്ടുന്ന വിഷയങ്ങളാണ്. ഈ നാടകവും ഏറ്റവും ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണ് ആ നാടകത്തിൻ്റെ അവതരണത്തിലൂടെ ഈ സമൂഹത്തോട് നമ്മൾ വിളിച്ചു പറയുന്നത്. തീർച്ചയായിട്ടും മയ്യിലും മയ്യിലിന് സമീപത്തുള്ള വിവിധ പ്രദേശങ്ങളിലുമുള്ള കലാകാരന്മാരും നാടകപ്രേമികളും നമ്മളെ ഗ്രാമീണ നാടകവേദിയെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരുടെയും ഒരു വലിയ കൂട്ടായ്മയാണ് ഈ നാടകക്കൂട്ടത്തിൻ്റെ ഈ നാടകവും ഈ നാടകക്കൂട്ടത്തിൻ്റെ പ്രവർത്തനങ്ങളും എന്ന് സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
വേലായുധന്റെ ഭീമന് പ്രത്യേകതകൾ ഏറെയുണ്ട്. ജാതിവെറിക്കെതിരായ, അടിച്ചമർത്തലിനെതിരായ ശബ്ദമായാണ് ആ ഭീമൻ ആസ്വാദകരിലേക്ക് എത്തുക. ജനുവരി 25-ന് വൈകിട്ട് 7 മണിക്ക് മയ്യിൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് ഈ ഗ്രാമീണ കലാകാരന്മാർ ഒരു മണിക്കൂറിലേറെ നീളുന്ന നാടകം അവതരിപ്പിക്കുക.
മയ്യിൽ കെ കെ കുഞ്ഞനന്തൻ നമ്പ്യാർ സ്മാരക പബ്ലിക് ലൈബ്രറി ആൻഡ് സിആർസിയുടെയും മയ്യിൽ നാടകക്കൂട്ടത്തിന്റെയും വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് നാടകം ഒരുക്കിയത്. മയ്യിൽ നാടകക്കൂട്ടം സംവിധായകൻ സോബി സൂര്യഗ്രാമത്തിന്റെ സ്മരണക്കായി ഏർപ്പെടുത്തിയ അഖില കേരള നാടകരചന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നാടകമാണ് വേലായുധന്റെ ഭീമൻ. ബിനീഷ് ചേളന്നൂർ ആണ് നാടക രചയിതാവ്. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം സിനിമാ സംവിധായകൻ പ്രിയനന്ദനൻ നിർവഹിക്കും. അഖില കേരള നാടക രചനാ മത്സര വിജയികളായ ബിനീഷ് ചേളന്നൂർ, ബിച്ചൂസ് ചിലങ്ക, ജിഷ എന്നിവർക്ക് ഇ പി രാജഗോപാലൻ ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. News bureau, Kannur.
Mayyil നാടകക്കൂട്ടം.